ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. രാംനാഥ് കമ്മിറ്റി റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചു. ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. വിഷ്ണു, ഏറെക്കാലമായുള്ള BJPയുടെ ആവശ്യമാണ്, BJPയുടെ അജണ്ടയാണ്. ഇത് ചർച്ചയാകുന്ന ഘട്ടത്തിലൊക്കെ വളരെ നിസ്സംഗതയോടുകൂടി ഈ കാര്യത്തെ അവതരിപ്പിക്കാനായിരുന്നു BJP ശ്രമം. ഇതാ ഒടുവിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത് ശരിയാകുന്നു. ഇത് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുന്നു. ഇനി ഇത് പാർലമെന്റിലേക്കെത്തും.
അജിംഷാദ്, തീർച്ചയായിട്ടും മൂന്നാം മോദി സർക്കാർ 100 ദിവസം തികഞ്ഞ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കും, അത് ഉടൻ തന്നെ നടപ്പിലാക്കും എന്നതായിരുന്നു അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള സമിതിയുടെ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇനി ഉടൻ തന്നെ, അതായത് അടുത്ത ശൈത്യകാല സമ്മേളനത്തിൽ ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ BJPയുടെ അല്ലെങ്കിൽ മോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 18,626 പേജുള്ള റിപ്പോർട്ടാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരുന്നത്. ആ റിപ്പോർട്ടിൽ 47 രാഷ്ട്രീയ പാർട്ടികളാണ് അവരുടെ അഭിപ്രായങ്ങൾ സമിതിക്ക് മുന്നിൽ അറിയിച്ചിരുന്നത്. അതിൽ 32 രാഷ്ട്രീയ പാർട്ടികൾ, അത് NDA സഖ്യകക്ഷികളടക്കം 32 രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിച്ചു. പ്രതിപക്ഷത്തു നിന്നും 15 പാർട്ടികൾ ശക്തമായുള്ള വിയോജിപ്പ് സമിതിക്ക് മുന്നിൽ രേഖപ്പെടുത്തിയിരുന്നു. ഒരിക്കലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തിലേക്ക് പോകരുത് എന്ന് തന്നെയാണ് ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പരാമർശമെന്ന് പറയുന്നത് 1952, 57, 62 ഈ മൂന്ന് സമയത്തും ഇത്തരത്തിൽ ഒരുമിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നതാണ്. നിലവിൽ ഇത്തരത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അത് കൊണ്ടുവരുമ്പോൾ കേന്ദ്ര സർക്കാരടക്കം ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, അതായത് BJP ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, അത് വലിയ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള സാഹചര്യമുണ്ടാകും. കാരണം ഈ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് മണി നഷ്ടമാകുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന്. അപ്പോൾ ഈ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തദ്ദേശ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തിക്കഴിഞ്ഞാൽ അത്തരത്തിൽ വലിയ തലത്തിൽ പൈസ കേന്ദ്ര സർക്കാരിനടക്കം ലാഭിക്കാൻ കഴിയും എന്നതാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഇത്തരത്തിൽ അടിക്കടി തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്കും ഒഴിവാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും പ്രതിപക്ഷം ഇതിനെ ശക്തമായി തന്നെയാണ് എതിർക്കുന്നത്. കാരണം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടേണ്ടതായിട്ടൊരു സാഹചര്യം വരും. പക്ഷേ അധികാരത്തിൽ ജനങ്ങൾ വോട്ട് നൽകി അധികാരത്തിലെത്തിയ ഒരു സർക്കാരിനെ ഒരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടാൻ കഴിയുകയില്ല. അപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങൾ, ഭരണഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉയർന്നു വരും. ഇനി ഒരു പക്ഷേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രാവർത്തികമാക്കി എന്ന് വയ്ക്കുക, പക്ഷേ എന്നാൽ പോലും 5 വർഷം ഒരു സർക്കാർ തികയ്ക്കും എന്നതിൽ ഒരു ഉറപ്പും നമുക്ക് പറയാൻ കഴിയുകയില്ല. അത് നമ്മൾ സമീപകാലത്തൊക്കെ തന്നെ കണ്ടതാണ്. എത്രയോ സർക്കാരുകൾ പൂർത്തിയാകാതെ താഴെ വീഴുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നതടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന് പുറമെ ഭരണഘടനാപരമായിട്ടുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അജിംഷാദ്.
തീർച്ചയായും ഈ രാംനാഥ് കോവിന്ദിൻ്റെ കമ്മിറ്റിക്ക് മുന്നിൽ 15 പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ എതിർപ്പറിയിച്ചതാണ്. മാത്രമല്ല, ഈ ഘട്ടത്തിലെ മോദി സർക്കാരിൻ്റെ പിന്തുണ നൽകുന്ന TDP, Chandrababu നായിഡുവിൻ്റെ പാർട്ടി ഇതിനോട് വിയോജിപ്പ് അറിയിച്ചാണ് നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ അവർ ഇതിനെ അംഗീകരിക്കുന്ന തരത്തിൽ പരസ്യമായൊരു പ്രതികരണം നടത്തിയിട്ടില്ല. പക്ഷേ നിതീഷ് കുമാർ ഇതിനെ സ്വാഗതം ചെയ്യുന്നൊരു ഘട്ടവുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ചന്ദ്രബാബു നായിഡുവിനെ പിണക്കി ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് BJP സർക്കാർ തന്നെ വീഴുന്നതിലേക്ക് നയിക്കപ്പെട്ടേക്കാം ഒരു പക്ഷേ. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇതിന് മുന്നിലുണ്ട്. കേന്ദ്ര മന്ത്രിസഭ ഇത് അംഗീകരിക്കുമ്പോൾ തന്നെ അത്തരത്തിൽ കാണാമോ വിഷ്ണു തലവൂർ?
അജിംഷാദ്, അത്തരത്തിൽ പല വിഷയങ്ങൾ BJPക്ക് മുന്നിലുണ്ട്. കാരണം മോദി സർക്കാരിൻ്റെ ആദ്യത്തെ മോദി സർക്കാരിനായാലും രണ്ടാം മോദി സർക്കാരിനായാലും അവർക്ക് BJPക്ക് ഒരു കേവല ഭൂരിപക്ഷം BJPക്ക് മാത്രമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ BJP മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ മൂന്നാം മോദി സർക്കാരിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെ അല്ല എന്നുള്ളതാണ്. സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ ഈ ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, അത്തരത്തിൽ ഒരു പ്രതിസന്ധി BJP നേരിടുന്നുണ്ട്. അതോടൊപ്പം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് 2021 മാർച്ചിലാണ് ഇത്തരത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പാർലമെൻറ്റിൽ കൊണ്ടുവരുന്ന സാഹചര്യം, പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണ് വലിയ തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടക്കുകയും പിന്നീട് BJP അവരുടെ പ്രഖ്യാപിത അജണ്ടയായിട്ടുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി പല നീക്കങ്ങൾ നടത്തുകയും കേന്ദ്ര സർക്കാർ മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിനെ അധ്യക്ഷനാക്കി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തത്. ആ കമ്മിറ്റി റിപ്പോർട്ടാണ്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അത് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി കേന്ദ്ര സർക്കാരിന് മുന്നിൽ നൽകിയിട്ടുള്ളത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 18,626 പേജുകളാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്.